Welcome back, Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വ്ളോഗായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറേ നാളായിട്ട് ഞാൻ പോകാൻ വിചാരിച്ച നമ്മുടെ മാലിൻ്റെ വീട്ടിലോട്ടും പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈദിൻ്റെ സെക്കൻഡ് ഡേ ഇക്കാൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം. അപ്പോൾ ഈദിൻ്റെ വ്ളോഗിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് മാലിൻ്റെ വില്ലൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കുറേ നാളായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വീടാണ്. ഞാനിതുവരെ പോയിട്ടില്ല. എപ്പോഴും പറയാറുണ്ട് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ പോകാൻ വിചാരിക്കുന്ന സമയത്തൊന്നും മാലി അവിടെ ഉണ്ടാവണമെന്നില്ല. പിന്നെ പകൽ പോയിട്ടേ കാര്യമുള്ളൂ, കാരണം വില്ലയാണ്. അപ്പോൾ പകൽ പോകുമ്പോഴേ ആ ഒരു ഭംഗിയൊക്കെ മനസ്സിലാവുള്ളൂ. കുറേ പച്ചക്കറി ഉണ്ടെന്നും കുറേ പെറ്റ്സ് ഉണ്ടെന്നൊക്കെ അവൾ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഏർലി മോർണിംഗാണ് പോകുന്നത്. മക്കളെ കൂടി പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ മക്കളൊക്കെ ഉറക്കത്തിലാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു യാത്ര പോകുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ നമ്മളെ വീട്ടിലെ ബേർഡ് ഉണ്ടല്ലോ, അപ്പോൾ അതിനെ മാലിൻ്റെ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പം വിളിച്ചു വെച്ചപ്പം ആൾ പുറത്ത് പോകാൻ നിൽക്കുവാണ്. അപ്പം വേഗം വരാൻ പറഞ്ഞു. അപ്പോൾ ഇതാണ് വില്ല. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും മാലി ആരാന്നൊക്കെ. പിന്നെ ഈ ഒരു വില്ല മാലിയുടെ വില്ല കേട്ടോ. ഇത് മൊത്തത്തിൽ അതിൽ 2 റൂം മാലി എടുത്തിട്ടുണ്ട്. ബാക്കി റൂംസൊക്കെ മാലി റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. ആ അത് കാടാ. ആ ഇത് മാലിൻ്റെ വീട് തന്നെ. ഹായ് ഹായ് മാലി.
Hi, good morning, madam.
ആ മാലി ഇവിടെ വേറെയും കിളികളുണ്ട് അല്ലേ?
This one I put inside now.
ആ ആ
This one is small now. Now,
Ah, yes, no.
ആ
Pour some water, because I remove because in the car I cannot put water.
food also have.
Yeah.
മാലിൻ്റെ പച്ചക്കറിത്തോട്ടം. Mali, you have a nice villa. മത്തനെല്ലാം ഉണ്ടോ നിങ്ങൾ? ഇവിടെ നിന്നാണ് മത്തനെല്ലാം കൊണ്ടുവരല്. മുരിങ്ങ ലീഫ് back side
That's yeah.
Okay. ആ, ഇത് നമ്മളെ സാമ്പാർ ചീര, നാട്ടിലത്തെ സാമ്പാർ.
എല്ലാം കൊണ്ടുപോയി കുത്തിയിടും. Mali, all this part of your villa? Big house.
All have. Now all go out eating
<laughs>
inside.
ഇതിലത്യാവശ്യം പക്ഷികളുണ്ട്, ഇതിലത്യാവശ്യം പക്ഷികളുണ്ട്. ഇവിടെ നിന്നാണ് മുരിങ്ങ Leaf കൊണ്ടുവരൽ ഇടയ്ക്കിടയ്ക്ക്.
Relative coming.
All this years.
Yeah.
ആ ഹാ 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 ഹാ. തക്കാളി ഇന്നാൾ കൊണ്ടുവന്നത് ഇവിടുന്നാണ്.
This one I put maybe
വാഴയൊക്കെ
ഓ, വാഴ ഉണ്ടാക്കിയിട്ടുണ്ട്.
3 months. 3 months I will put.
ഇത് കിച്ചണിൽ വരുന്ന വെള്ളം മതിയല്ലേ? No need, no need, no need. Today we are going, no.
Ah,
How many rooms are here?
nine.
All yours? ആ, മുതലാളിയാണ്.
This curry leaf.
ഇതൊക്കെ മാലി വാടക കൊടുക്കുന്ന റൂമുകളാട്ടോ. മാലി ഇവിടുത്തെ കൊച്ചു മുതലാളിയാണ്.
Oh, Sunday all my me and daughter-in-law all clean.
ഓ, Mali clean ആക്കണോണ്ടായിരിക്കും ഇവിടെ വൃത്തിയിലെടുക്കുന്നത്.
Come and
മാലിന്റെ daughter in law.
Kayla.
My God. Wait, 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 wait.
No waiting, no waiting. <laughs>
മാലിന്റെ ഇവിടുത്തെ നായ്ക്കുട്ടി
She want to go outside.
Kaila, name Kaila.
Kaila. Name Kaila.
Where is your son?
Sleep.
Okay.
Go, go. Come. Welcome,
മത്തുണ്ടാക്കി കഴിഞ്ഞു. ഓ, ഇത് മത്തുണ്ടാന്ന്.
എവിടെ? ഞാൻ കൊണ്ടുപോയി കളയണ്ട. അതാ Kaila, Kaila.
Hi. What's name? Husky?
Kaila.
Hi.
Ah, ah.
ഇത് അതിന്റെ അകത്താന്ന് തോന്നുന്നു താമസിക്കുന്നത്.
Hi.
രണ്ട് his eyes, no, two color.
My God. ആ,
One white and one yellow.
നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ വന്നപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. വാ.
Okay.
ഞാൻ വന്നപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
Kaila. Ah, ah. Now see, ah, that's
ആ, തന്നെ നിങ്ങളെ നോക്കണത് കണ്ടോ?
only listen to my son talk.
Okay.
Only listen my son talk.
ആ,
Anything tell, no listen.
bye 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 bye. We are going,
Actually, from where actually? The husky from which country it's coming?
we are going. Bye bye, we are going.
Okay, madam, thank you.
Bye bye. My God. Okay then, bye. You are coming with us?
No. Salma, I go.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ മാലി, മാലിയുടെ മോന്, മരുമോള്, അങ്ങനെയാണ് ഈ ഒരു villa യിൽ അവർ താമസിക്കുന്നത്. പിന്നെ ബാക്കി റൂംസ് റെൻറ്റിന് കൊടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പം അത്യാവശ്യം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മാലി. അപ്പം മാലിക്ക് അറിയുന്ന ഒരു ജോലി എന്ന് പറയുന്നത് ഇങ്ങനെ വീട്ടു ജോലിയാണ്. അപ്പോൾ അത് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ വൃത്തിയിൽ ചെയ്യുന്നു. ഒരു ദിവസം നാലോ അഞ്ചോ വീടുകളിൽ പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഏൺ ചെയ്യുന്നുണ്ട് മാഷാ അല്ലാ. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ളൊരു വാല്യൂ ഉണ്ട്. ഓക്കെ, അപ്പം ചിലപ്പോൾ നമ്മളെക്കാളും കൂടുതൽ മാലി ഏൺ ചെയ്യുന്നുണ്ടാവും ഇൻഷാ അല്ലാ. പക്ഷേ അത്യാവശ്യം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്കിപ്പോൾ കുറേ നാളായിട്ട് അറിയുന്നതുകൊണ്ട് പറയാം കേട്ടോ. മാഷാ അല്ലാ, എന്തായാലും നല്ലത് വരട്ടെ. അതുപോലെ തന്നെ എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ളൊരു വാല്യൂ കൊടുത്തിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ജോലി ഏതാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ജോലി ഏതോ അത് ചെയ്യുക. അതിലും മാക്സിമം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, ഏൺ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം അതാണ് എനിക്ക് ഈ ഒരു വീഡിയോ ത്രൂ നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഞങ്ങൾ വരുന്ന വഴി ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. രാവിലെ എണീറ്റല്ലേ, അപ്പം പുറത്തും കൂടി പോയപ്പം നന്നായിട്ട് വിശന്നിരുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു എനർജി ഇല്ല. അപ്പം നമുക്ക് ബാക്ക് ടു ഈദ് വ്ളോഗ് 2-ലോട്ട് പോയാലോ. അപ്പോൾ ഇതാ ഈദിൻ്റെ ഫസ്റ്റ് ഡേ തന്നെ, ഫസ്റ്റ് ഡേ അല്ല, ഈദിൻ്റെ തലേ ദിവസം ഞാൻ ഇവർക്ക് മക്കൾക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് റാപ്പ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഗിഫ്റ്റ് പേപ്പർ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. നമ്മൾ നേരെ ഗിഫ്റ്റ് കൊടുത്താൽ, റാപ്പ് ചെയ്യാണ്ട് കൊടുത്താൽ അതത്ര വലിയ സസ്പെൻസ് ആവില്ല. ഇവർക്കിങ്ങനെ സർപ്രൈസായിട്ട് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് റീനുവിന് വരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ റീനുവിന് ഇതാ ഞാൻ ഹാൻഡ് ബാഗാണ് വാങ്ങിച്ചിട്ടുള്ളത്. കാരണം അവൾക്കങ്ങനെ ഭയങ്കര ഡ്രസ്സ് അങ്ങനെ ബാക്കിയുള്ള ഐറ്റംസിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, ഒന്നിനോടും ഇൻട്രസ്റ്റ് ഇല്ല. ബുക്സ് പിന്നെ ഞാൻ കണ്ടത് ഇതാ ഇങ്ങനെ ഹാൻഡ് ബാഗാണ്. ഞാൻ എൻ്റെ ഹാൻഡ് ബാഗ് അവൾ യൂസ് ചെയ്യുക. അപ്പോൾ അവൾക്ക് ബുക്സ് വാങ്ങിക്കാന്ന് പറയുമ്പം അതിന് കുറച്ച് മെനക്കെടാണ്. കാരണം അവൾ വായിക്കാത്ത ബുക്സൊക്കെ ഞാൻ നോക്കി വെച്ചിട്ട് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം വിചാരിച്ചു ഹാൻഡ് ബാഗ് വാങ്ങിക്കാമെന്ന്. അങ്ങനെ റീന് ഹാൻഡ് ബാഗ് വാങ്ങിച്ചിട്ടാ. പിന്നെ റോസിനും റൂഹിക്കും എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ടോയ്സാണ് രണ്ടുപേർക്കും ഇഷ്ടം. അപ്പോൾ ശരിക്കും വേണമെങ്കിൽ റൂഹിക്ക് വാങ്ങിച്ചിട്ടുള്ള ടോയ് ഉണ്ടല്ലോ, അത് റോസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ റോസ് ഇപ്പോൾ അത് നോക്കിക്കുവാ. അപ്പോൾ റോസുവിന് വാങ്ങിച്ചിട്ടുള്ളത് അത് ഒന്ന് രണ്ട് ആൾക്കാർ വേണം കളിക്കണമെങ്കിൽ. അങ്ങനെ എന്തായാലും മക്കൾക്ക് ഭാഗ്യത്തിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് മൂന്നും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തലേന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ. പക്ഷേ അവർക്ക് റാപ്പ് ചെയ്തിട്ട് വേണമെന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് ഡേ ആണ് ഇതൊക്കെ അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. റാപ്പ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ഇക്കാൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലാണ്. ഇക്കാൻ്റെ ബ്രദറിൻ്റെ മോൻ്റെ അടുത്തും മരുമോളുടെ അടുത്തും പോകണം. പിന്നെ അവിടേക്ക് ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ മോൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇന്നത്തെ ഫുഡ് അവിടെ നിന്നാണ് കേട്ടോ.
അപ്പോൾ ദുബായിലാണ് അവർ താമസിക്കുന്നത്. എന്താ ഇവിടെയാണ് താമസിക്കുന്നത്. ഞാൻ മുമ്പും ഇവിടുത്തെ വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ഈ പുറത്ത് പോകുന്ന സമയത്ത് നമ്മുടെ അബായൻ്റെ ഡീറ്റെയിലിംഗ് പറയാനുള്ള സമയം ഉണ്ടാവില്ല, അതിൻ്റെ വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനിട്ടുള്ള അബായ, നമ്മുടെ ഐഷാസ് മോഡൽസിലെ അബായയാണ്. ബ്ലാക്ക് അബായ, സെൽഫ് പ്രിൻ്റ് അബായയിൽ വർക്ക് ഉള്ളതാണ് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇവർ രണ്ടുപേരെ അടുത്താണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വരുമ്പോഴേക്കും ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ്, ചെമ്മീൻ, ഫിഷ് ബിരിയാണി, ചിക്കൻ ഫ്രൈ അങ്ങനെ എല്ലാതും ഉണ്ട്. ഇനിയൊരു ഗസ്റ്റും കൂടി വരാനുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ മോനും കൂടി വരാനുണ്ട്, ഷാലു. അപ്പോൾ ഇവരെ പേര് ഷിബു, ഷഹന, പിന്നെ ഇനി വരാനുള്ളത് ഷാലു, ഷാലിജ്. അപ്പോൾ അവിടെ ബിരിയാണി പൊട്ടിക്കുന്നുണ്ട്, ദമ്മ് പൊട്ടിക്കുകയാണ്. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫിഷ് ബിരിയാണിയാണ്. പിന്നെ റെസിപ്പി എൻ്റേതായതുകൊണ്ട് ഞാൻ ഒട്ടും മോശം പറയാനും പാടില്ലല്ലോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഒന്നും മോശം പറയാനില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണി ആണെങ്കിലും ചിക്കൻ ഫ്രൈ ആണെങ്കിലും എന്താ പറയുക, എന്തൊക്കെയോ റെസിപ്പീസ് ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ ആരുടെയൊക്കെയോ റെസിപ്പീസ് ട്രൈ ചെയ്തിട്ടുണ്ട്, വെറൈറ്റി റെസിപ്പീസൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ശരിക്കും ഇതുപോലെ എന്താ പറയുക, കുക്കിങ്ങിൽ ബിഗിനേഴ്സിനും അതുപോലെ ബാച്ചിലേഴ്സിനും പിന്നെന്താ എല്ലാവർക്കും യൂട്യൂബ് ഉള്ളതുകൊണ്ട് ഭയങ്കര യൂസ്ഫുള്ളാണെന്ന് തോന്നുന്നു. കാരണം ആർക്കും കുക്കിംഗ് അറിയാണ്ടിരിക്കില്ല. പിന്നെ ആരെങ്കിലും വന്നാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു ധൈര്യമുണ്ട് ഇപ്പോൾ എല്ലാവർക്കും അല്ലേ. അപ്പോൾ അത് യൂട്യൂബിനെ കൊണ്ട് തന്നെ ഉണ്ടായത് ഒരു സംഭവമാണ്. ഇൻസ്റ്റഗ്രാമും ഉണ്ട്, ഇൻസ്റ്റഗ്രാം റീൽസും ഉണ്ട്. പക്ഷേ യൂട്യൂബിൽ കുറച്ച് നല്ല ഡീറ്റെയിൽഡായിട്ട് റെസിപ്പീസ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് യൂസ്ഫുള്ളാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻസിൽ അറിയിക്കുക കേട്ടോ. പിന്നെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ ഫെസ്റ്റിവൽസൊക്കെ ഉണ്ടാകുമ്പോൾ, അതായത് ഈദ്, ഓണം, ക്രിസ്മസ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എൻ്റെ റെസിപ്പി വീഡിയോസ്, അതും ഒരു വർഷങ്ങൾക്ക് മുമ്പിട്ടുള്ള റെസിപ്പി വീഡിയോസൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാർ നോക്കുന്നത് കാണാം, നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം മീൻസ് അപ്പോൾ അങ്ങനെ തന്നെ ഫെസ്റ്റിവൽസിനല്ലാത്ത സമയത്തും നമുക്ക് നമ്മളെ റെസിപ്പീസ്, നമ്മൾ പണ്ടിട്ട റെസിപ്പീസ് നല്ല എന്താ പറയുക റീച്ച് ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ റെസിപ്പീസ് എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻസിന് അവരത് ചൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ. അപ്പം അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ വ്ളോഗിനേക്കാളും കൂടുതലും റെസിപ്പീസ് ആയിരിക്കും ആൾക്കാർ എപ്പോഴും കണ്ടിരിക്കുക. മീൻസ് വർഷങ്ങൾക്ക് മുമ്പുള്ള റെസിപ്പീസിന് ഇപ്പോഴും നല്ല മൂവിങ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ ഷാൽജി വന്നിട്ടുണ്ട്. ഷാൽജി റൂയിമോൾക്കുള്ള അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോൾ ഇത് കൊണ്ടുവരണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ തവണ അവൻ വരുമ്പോഴും എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള കിൻഡർ ജോയിൻ്റെ വെറൈറ്റീസ് ആയിരിക്കും കൊണ്ടുവരിക. ഇത്തവണ ഒരു വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് അതിൻ്റെ അകത്ത് എന്തായിരിക്കും എന്നൊക്കെ. റൂഹിക്ക് പിന്നെ ഇതിൻ്റെ ഒരു അഡിക്റ്റാണ്. നമ്മളധികം വാങ്ങിച്ചു കൊടുക്കാറില്ല. ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കുമ്പോഴാണ് ഓരോന്നോരോന്ന് അവൾ കണ്ടുപിടിക്കുന്നത്. പിന്നെ അത് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കും. പിന്നെ കുട്ടികളല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവർ ഒരു സ്റ്റേജ് ആകുമ്പോൾ അവരെന്നെ മാറിക്കോളും. പിന്നെ ഞാൻ ഈ ഒരു ഫ്രൂട്ട് സാലഡ് കഴിക്കുന്ന കണ്ടില്ലേ, അവിടെയാണ് എനിക്ക് പണി പാളിയത്. ഞാൻ, റോസു, ഉമ്മ എല്ലാവരും കഴിച്ചിട്ടുണ്ട്. ഇക്കാട് ഉമ്മ എന്നാണ് ഞാൻ വായിൽ വരുന്നത്. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്ക് തൊണ്ടവേദന, എന്താ പറയുക, അടുത്ത് ഈ തണുപ്പുള്ള എന്തെങ്കിലും അടുത്ത് കൂടെ പോയാൽ മതി, അപ്പോൾ തൊണ്ടവേദന വരും. കഴിഞ്ഞ വ്ളോഗിൽ എനിക്ക് പനിയും തൊണ്ടവേദനയൊക്കെ ആയിട്ട് ഇപ്പോഴും മാറിയിട്ടില്ല. ഇത് കഴിച്ചതാണ് അതിൻ്റെ ഒരു ഇത്. വേറൊന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല ഇവിടുന്ന്, ഇതാണ് കഴിച്ചത്, തണുപ്പുള്ളത്. പിന്നെ ഞാൻ നമ്മുടെ ആ ഒരു വൈറൽ ഡെസേർട്ട് അവർക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു നമ്മളെ ഗ്രാൻഡ് ബേക്സിലെ ഡെസേർട്ട്. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ പുറത്ത് പോയി പോവാണ്, തിരിച്ച് പോവാണ്. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോ ഷൂട്ടും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. പിന്നെ അതുപോലെ ലാസ്റ്റത്തെ വ്ളോഗിൽ ഇക്കാൻ ഉമ്മാന്ന് ഉള്ളൊരു ഇത് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് അങ്ങനെ വിളിക്കണ്ടെന്ന്. എനിക്കറിയില്ല എന്തുദ്ദേശത്തിലാണ് അവരങ്ങനെ പറയുന്നതെന്നുള്ളത്. കാരണം ഇക്കാൻ ഉമ്മാന്ന് പിന്നെ ഉമ്മാന്ന് വിളിക്കുമ്പം നിങ്ങൾ പറയും, അതായത് എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ. അപ്പോൾ പറയും ആരുടെ ഉമ്മയാണ്, നിങ്ങളെ ഉമ്മയാണോ ഇക്കാൻ ഉമ്മയാണോ എന്ന്. അപ്പോൾ ഞാൻ അപ്പോൾ പറയേണ്ടി വരും ഇക്കാൻ ഉമ്മാന്ന്. അപ്പോൾ അതിനേക്കാളും നല്ലത് ആദ്യം തന്നെ ഇക്കാൻ ഉമ്മ എന്ന് പറയുന്നതല്ലേ. പിന്നെ ഇവിടെ ഇക്കാൻ ഉമ്മാനെ ഉമ്മാന്നല്ല വിളിക്കുക, താത്താന്നാ വിളിക്കുക. കാരണം ബ്രദേഴ്സാണെങ്കിലും ഇക്കയാണെങ്കിലും വീട്ടിലെല്ലാവരും ഫാമിലിയിലെല്ലാവരും താത്താന്നാണ് വിളിക്കുക. കാരണം അവിടുത്തെ മൂത്തൊരു ആളാണ് ഉമ്മ. അപ്പോൾ ഉമ്മാന്ന് വിളിച്ചാൽ ഉമ്മ വിളി കേൾക്കൂല, താത്താന്ന് വിളിച്ചാൽ ഈവൻ റൂഹി മോള് വരെ താത്താന്നാ വിളിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം കൂടിയുണ്ട് കേട്ടോ.
പിന്നെ വരുന്ന വഴി നമ്മൾ അവരുടെ എളിയമ്മാൻ്റെ വീട്ടിലും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫൗസിയ എന്നാണ് പേര്, ഹസ്ബൻഡിൻ്റെ പേര് യൂനുസ്. യൂനുസ്കാരുടെ ഒരു ചെറിയൊരു റിലേഷൻ ഉണ്ടാവും എൻ്റെ ഉമ്മ. അപ്പം അങ്ങനൊരു അത് ആ റിലേഷൻ ഇതാ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. എൻ്റെ ഉമ്മാൻ്റെ കസിൻ സിസ്റ്ററാണ് യൂനുസ് ഖാൻ്റെ അമ്മായി. അപ്പം അങ്ങനെ ഒരു റിലേഷനും കൂടി വന്നു. പിന്നെ കുറേ നാളായിട്ട് അവർ ഇങ്ങോട്ടേക്ക് വരാൻ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പല പല സാഹചര്യത്താൽ വരാനും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഉമ്മ അങ്ങോട്ട് വന്ന സമയത്താണ് ഇപ്പോൾ വരുന്നത് ആദ്യമായിട്ട് കേട്ടോ. ഫൗസിയത്തേക്ക് രണ്ട് മക്കളാണ്. ഒരാളിത് മൂത്ത ആൾ LLBക്ക് പഠിക്കുകയാണ്, നാട്ടിലാണ്, ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അങ്ങനെ ഒന്ന് ചായയൊക്കെ കുടിച്ചു, നല്ലൊരു ഡേ ആയിരുന്നു. എന്താ പറയുക, നമ്മളതാ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പിന്നെ റോഹിമോൾ അവിടെ ചെന്നിട്ട് സ്വീറ്റും കൊണ്ട് കുറച്ച് കളിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെ ചെന്നാലും മിഠായി വാങ്ങിച്ച് കഴിക്കില്ല പണി. അവൾക്ക് ബോക്സ് അടക്കം വേണം എന്നുള്ള ഒരു വാശി പിടിക്കലൊക്കെ ഉണ്ടായിരുന്നു. എന്താ നമ്മളെ കിൻഡർ ജോയിൻ്റെ ഇതുണ്ടല്ലോ, ആ ഒരു ഗിഫ്റ്റ് ബോക്സ്, അത് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇതാ ഇത്രയും ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. അതും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഒന്നും കൊടുക്കില്ല, പക്ഷേ കുട്ടികളുടെ കാര്യമല്ലേ, അപ്പോൾ നമ്മൾ കാണിക്കണമല്ലോ സംഭവം. ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ടോയ്സൊക്കെ ഉണ്ടെന്ന് കാണിക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അടുത്ത വ്ളോഗിൽ ഞാനൊരു വിശേഷം പറയാനുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.